ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം കേരളത്തിലെ ഒരു അധികം ഗുരുതരമാകുന്ന പ്രശ്നം, വനമേഖലകളിൽ നിന്നും ഇറങ്ങുന്ന ആനകളുടെ ആക്രമണവും അതിൻ്റെ ദുരിതങ്ങളും. പ്രിയരെ, ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കേരളം പ്രകൃതി സമ്പത്തുകളുടെ നാടാണ്. അതിലേറെ വനങ്ങൾ, മലനിരകൾ, നദികൾ ഇവയെല്ലാം പ്രകൃതി ഭംഗിയിലേക്കും ജീവജാലങ്ങൾക്കും ജനങ്ങൾക്കും സമഭാഗമായി ജീവിക്കാൻ അവകാശമുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള അതിരുകൾ ക്രമാതീതമാകുകയാണ്. ആനകൾ ഗ്രാമങ്ങളിൽ ഇറങ്ങുന്നു, വയലുകൾ ഇടിച്ചു തകർക്കുന്നു, വീടുകൾ നശിപ്പിക്കുന്നു. ഏറ്റവും വേദനാജനകമായത് മനുഷ്യജീവിതവും ആനജീവിതവും നഷ്ടപ്പെടുന്നു. അടുത്തിടെ മലയോര പ്രദേശങ്ങളിൽ ആനയുടെ ആക്രമണത്തിൽ കയറുമാറാവുന്ന നിരവധി അപകടങ്ങൾ നടന്നു. വഴിയാത്രക്കാർക്ക് തന്നെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് നാം എത്തുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ സ്വന്തം ഗ്രാമത്തിലോ തൊട്ടടുത്ത പാതയിലോ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവും. പ്രിയരെ, ഇതിൻ്റെ മൂലകാരണം ആനകളല്ല. ആനകൾ പ്രകൃതിദത്തമായി സ്വന്തം വഴിയിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ നാം മനുഷ്യർ വനങ്ങൾ നശിപ്പിച്ചു. റബ്ബർ, പൈൻ തോട്ടങ്ങൾ, റിസോർട്ടുകൾ. വന്യജീവികൾക്ക് ജീവിക്കാൻ സ്ഥലം വേണ്ടി വന്നപ്പോൾ അവയ്ക്ക് മറ്റൊരു വഴിയില്ലാതെ മനുഷ്യവാസസ്ഥലങ്ങളിലേക്കാണ് പോകേണ്ടി വന്നത്. നമ്മുടെ വികസനമോഹം അവയുടെ ലോകം തകർത്തപ്പോൾ അവർക്ക് അവരുടെ പ്രാകൃത മാർഗങ്ങളിലേക്ക് തിരികെ പോകാനാകാതെ വന്നു. അതിൻ്റെ വില മനുഷ്യരും ആനകളും ഒരുപോലെ ഇപ്പോഴും അടയ്ക്കുകയാണ്. സ്നേഹിതരെ, ഈ പ്രശ്നത്തിന് ദീർഘകാലപരമായ പരിഹാരങ്ങൾ തേടേണ്ടതുണ്ട്. വനപരിസരം സംരക്ഷിക്കുക, കോറിഡോറുകൾ, അതായത് വന്യജീവികൾക്ക് സൗകര്യപ്രദമായ സഞ്ചാരമാർഗങ്ങൾ തിരിച്ചു നിർമ്മിക്കുക, അതിരുകൾ കൃത്യമായി നിർവചിക്കുക, അതിജീവനത്തിനായി വനത്തിനകത്തുള്ള ആനകൾക്ക് ഭക്ഷ്യവും വെള്ളവുമൊരുക്കുന്ന പദ്ധതികൾ ഒരുക്കുക, ജന്തുക്കൾക്കും തമ്മിൽ പൊരുത്തത്തോടെ ജീവിക്കാവുന്ന സമീപനങ്ങൾ ആവിഷ്കരിക്കുക.
ഇത് സർക്കാരിൻ്റെയും പരിസ്ഥിതി സംഘടനകളുടെയും ജോലി മാത്രമല്ല, ഓരോ പൗരനും താനായിരിക്കണം. നാം നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ പുത്തൻ തലമുറയ്ക്കായും ആ ജീവജാലങ്ങൾക്കുമായുമാണ്. ആനയെ ഒറ്റപ്പെടുത്തുന്നത്, അതിനെ ശത്രുവാക്കുന്നത് ഒരിക്കലും പരിഹാരമാകില്ല. പ്രകൃതിയെ മനസ്സിലാക്കുക, സഹജീവിതം പഠിക്കുക, ഇതായിരിക്കും ഏറ്റവും നല്ല മാർഗം. അവർക്കും ജീവിക്കാനുണ്ട്, നമുക്കും ജീവിക്കാനുണ്ട്. ജീവിതത്തിനുള്ള താത്വികമായ അവകാശം എല്ലാവർക്കുമുണ്ട്. ഈ സന്ദേശം മനസ്സിലാക്കി മുന്നോട്ട് പോകുക. എന്നാൽ മാത്രമേ നമ്മൾക്കെല്ലാവർക്കും സുരക്ഷിതമായി കഴിയുവാൻ സാധിക്കൂ.